കേരളത്തിൽ സിപിഎം ആടിനെ പട്ടിയാക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്താണ് ദേശീയ ദുരന്തമെന്ന് സിപിഎം ആദ്യം മനസ്സിലാക്കണം. കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ വാക്കുകളാണിത്. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന നിലപാടിനോട് പ്രതികരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പ്രത്യേക പ്രൊവിഷൻ ഇല്ല എന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ 2013-ൽ ലോക്സഭയിൽ അറിയിച്ചതാണ്. ഇക്കാര്യത്തിൽ ആടിനെ പട്ടിയാക്കുന്ന നിലപാടാണ് കേരളത്തിലെ സിപിഎം നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്താണ് ദേശീയ ദുരന്തമെന്ന് സിപിഎം ആദ്യം മനസ്സിലാക്കണം. 2013-ൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാട് തന്നെയാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. വയനാട്ടിലേത് സമാനതകളില്ലാത്ത ദുരന്തമാണ് എന്നതിൽ സംശയമില്ല. അതേ ഗൗരവത്തോടു കൂടിയാണ് വയനാട് ദുരന്തത്തെ ആദ്യഘട്ടം മുതൽ കേന്ദ്ര സർക്കാർ കാണുന്നത്. കേരളത്തിന് 290 കോടി രൂപ കിട്ടിയ കാര്യം കേന്ദ്ര സർക്കാർ കോടതിയിൽ അറിയിച്ചതാണ്. അതുപോലെയുള്ള സഹായമാണ് മറ്റു സംസ്ഥാനങ്ങൾക്കും കൊടുത്തതെന്നും വി മുരളീധരൻ പറഞ്ഞു. വയനാട് പ്രത്യേക പാക്കേജ് അർഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി പ്രത്യേക പദ്ധതി സംസ്ഥാന സർക്കാർ ഇതുവരെ കൊടുത്തിട്ടില്ല. ബീഹാർ പ്രത്യേക പദ്ധതി സമർപ്പിച്ചത് കൊണ്ടാണ് അവർക്ക് കൊടുക്കാത്തത്. ആന്ധ്രയിലും സഹായം കൊടുത്തത് കൃത്യമായ പാക്കേജുകൾ സമർപ്പിച്ചുകൊണ്ടാണ്. അതുപോലെ കൊടുക്കാനാണ് കേരള സർക്കാർ ശ്രമിക്കേണ്ടത്. ഊഹക്കണക്കിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന് പണം അനുവദിക്കാനാകില്ല. പിണറായി വിജയൻ സ്വന്തം ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കൃത്യമായ കണക്കെടുത്ത് വ്യക്തമായ പദ്ധതികൾ സമർപ്പിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. കേരളത്തെ ഇന്ത്യയിൽ നിന്നും വേർപിരിക്കാനാണ് പലരും ശ്രമിക്കുന്നതെന്നും ഞങ്ങളെ ആ കൂട്ടത്തിൽ പെടുത്തരുതെന്നും കേരളം കേന്ദ്രത്തിന്റെ ഭാഗം തന്നെയാണ് എന്നും വി മുരളീധരൻ പറഞ്ഞു. അതേസമയം ഈ വിഷയത്തെ പ്രതികരിച്ചു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നിരുന്നു. വയനാട് ദുരിതാശ്വാസത്തിന് പണം തരില്ല എന്ന് കേന്ദ്രത്തിന്റെ മറുപടി ഞെട്ടലുണ്ടാക്കുന്നതെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കിട്ടിയതുപോലെ പ്രത്യേക സാമ്പത്തിക സഹായമാണ് കേരളത്തിന്റെ ആവശ്യം. എന്നാൽ കേരളം ഇന്ത്യയുടെ ഭൂപടത്തിൽ ഇല്ല എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. വയനാട് വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് ഈ തീരുമാനം വന്നതെന്നും പ്രധാനപ്പെട്ടതാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇക്കാര്യത്തിൽ കെ സുരേന്ദ്രൻ അഭിപ്രായം പറയാൻ ബിജെപിയോടല്ല സംസ്ഥാനം പണം ആവശ്യപ്പെട്ടതെന്നും കേന്ദ്രം അവഗണനയ്ക്കെതിരെ എൽഡിഎഫുമായി യോജിച്ച് സമരത്തിനില്ല എന്നും ഒറ്റയ്ക്ക് സമരം ചെയ്യുമെന്നുമാണ് വി ഡി സതീശൻ പറയുന്നത്. എൽഡിഎഫും ബിജെപിയും എപ്പോഴാണ് ഒന്നിക്കുക എന്ന് പറയാനാകില്ല എന്നും അതുകൊണ്ടാണ് ഈ തീരുമാനമെന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നു. പാലക്കാട് ഇരട്ട വോട്ട് വിവാദത്തിൽ നിയമ നടപടി എന്ന് പറഞ്ഞ് എന്നെ വരട്ടണ്ട എന്നും ഇടത് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനുള്ള മറുപടി പ്രതികരണത്തിൽ അദ്ദേഹം പറഞ്ഞു. 3 മാസം മുൻപ് വാടക വീടെടുത്ത് സരിൻ വോട്ട് ചോദിച്ചു. പാലക്കാട് സിപിഎം ജില്ലാ സെക്രട്ടറി ഒരു പണിയും എടുക്കാത്ത ആളാണ്, അതാണിപ്പോൾ ബഹളം വെക്കുന്നത്. മന്ത്രി, അളിയൻ, ജില്ലാ സെക്രട്ടറി എന്നിവർ ചേർന്നുള്ള ലോബിയാണ് പാലക്കാട് സിപിഎമ്മിനെ നിയന്ത്രിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പാർട്ടിയുടെ അനുമതിയോടെയാണ് സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്നും ബോണ്ട് വാങ്ങിയതെന്നാണ് ആത്മകഥയിൽ ഇ പി പറയുന്നത്. ഇ പി ജയരാജൻ സത്യം മാത്രം പറയുന്നയാളാണ്. ശത്രുക്കളാണോ മിത്രങ്ങളാണോ ഇ പിക്ക് പണി കൊടുത്തതെന്ന് അന്വേഷിച്ചാൽ മതിയെന്നും ഇ പിയോട് പാലക്കാട് വന്ന് പ്രസംഗിച്ചത് തമാശയാണ് എന്നും എന്നാൽ ഇ പി ജയരാജൻ സിപിഎം വിട്ടു പോകുമെന്ന് കരുതിയില്ല എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. News desk Karma News.